എസ് എൻ ഡി പി യോഗത്തിലെ കണക്ക് ഓഡിറ്റ് ചെയ്യുന്നതും കേസ് നടത്തുന്നതും ആരാണ് എന്നറിയാമോ? അറിയില്ലെങ്കിൽ കേട്ടോളൂ. ഒരു മുസ്ലിം. ഞങ്ങളൊരിക്കലും ഒരു മതത്തെയും മതവിശ്വാസത്തെയും എതിർക്കുന്നവരല്ല. ഞങ്ങളുടെ വിശ്വാസം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാറില്ല. സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങുന്ന പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി. ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഞാൻ എങ്ങനെ മുസ്ലിം വിരോധിയാകും? താൻ വർഗീയവാദി എന്ന് മുസ്ലിം ലീഗ് പ്രചരിപ്പിക്കുന്നു. അർഹതപ്പെട്ടത് ചോദിച്ചു വാങ്ങിക്കുന്നത് ജാതി പറയലല്ല എന്ന് വെള്ളാപ്പള്ളി നടേശൻ. മുസ്ലിം ലീഗിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദിയാണ് താൻ എന്നാണ് ലീഗിലെ ചില നേതാക്കൾ പ്രചരിപ്പിക്കുന്നത്. തന്നെ ദേശീയവാദി എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഒരു കാലഘട്ടവും ഇവർക്കുണ്ടായിരുന്നു. മതസൗഹാർദ്ദം തകർത്ത് മതവിദ്വേഷം പകർത്തുന്ന പാർട്ടിയാണ് ലീഗ്. മാറാട് കലാപം ഉണ്ടായത് അവരുടെ ഭരണകാലത്തല്ലേ? മുസ്ലിം ലീഗ് വെറും മലപ്പുറം പാർട്ടി മാത്രമാണ്. വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ലീഗ് നിയന്ത്രിക്കുന്ന യു ഡി എഫിനെ സഹായിക്കാത്തത്. മലപ്പുറത്ത് താൻ പ്രസംഗിച്ചപ്പോൾ മുസ്ലിം സമുദായത്തെ ആക്ഷേപിച്ചു എന്ന് പ്രചരിപ്പിച്ചു. മുസ്ലിം സമുദായത്തെ അല്ല, ലീഗിനെയാണ് എതിർത്തത്. മതവിദ്വേഷം പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞ് തന്നെ തീവ്രവാദിയാക്കി ചിത്രീകരിച്ചു. മുസ്ലിം ലീഗിനെതിരെ എ കെ ആന്റണി സംസാരിച്ചപ്പോൾ ആന്റണിയെ താഴെയിറക്കാൻ ശ്രമിച്ചു. എന്നെ ഇപ്പോൾ വർഗീയവാദിയാക്കി. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? പണവും പ്രതാപവും ഉണ്ട് എന്ന് കരുതി എല്ലാവരെയും കൂടെ നിർത്താം എന്ന് വിചാരിക്കരുത്. ഫസൽ ഗഫൂർ വലിയ കൊള്ള നടത്തുന്നു. അയാളാണ് എന്നെ ചീത്ത പറയുന്നത്. ലീഗിനെ പോലെ മതസൗഹാർദ്ദം തകർക്കുന്ന പാർട്ടി വേറെയില്ല എന്നും തന്റെ സമുദായത്തിന്റെ ദുഃഖം പറഞ്ഞതിന് തന്നെ വേട്ടയാടുകയാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മതസൗഹാർദ്ദം തകർത്ത് മതവിദ്വേഷം പകർത്തുന്ന പാർട്ടിയാണ് ലീഗ്. മാറാട് കലാപമുണ്ടായത് അവരുടെ ഭരണകാലത്താണ്. ഇന്ന് ഈ മുഖ്യമന്ത്രി ഭരിക്കാൻ തുടങ്ങിയിട്ട് പത്തു വർഷമായല്ലോ. അത്തരത്തിലൊരു കലാപം ഉണ്ടായിട്ടുണ്ടോ? മതസൗഹാർദ്ദത്തിലാണ് പോകുന്നത്. യു ഡി എഫ് ഭരണകാലത്ത് മാറാട് കലാപമുണ്ടാക്കി എത്ര പേരെയാണ് കൊലപ്പെടുത്തിയത്? അവസരം കിട്ടുമ്പോൾ മറ്റുള്ളവരെ തകർക്കുന്ന നയം. അധികാരങ്ങളും അവകാശങ്ങളും ഊറ്റിയെടുക്കുകയല്ലേ? ബാക്കിയുള്ളവർക്ക് കൊടുക്കാനുള്ള താല്പര്യം കാണിച്ചോ? മലപ്പുറത്തൊരു കുടിപ്പള്ളിക്കൂടം ഞങ്ങൾക്കുണ്ടോ? എന്റെ സമുദായത്തിന്റെ ദുഃഖം ഞാൻ പറഞ്ഞുപോയി. അതിന് എന്തിനാണ് എന്നെ ഇത്ര വേട്ടയാടുന്നത്? ഞാൻ എന്തു തെറ്റ് ചെയ്തു? അവർ വിളിച്ചപ്പോൾ ഞാൻ ചെന്നില്ല, അവരുടെ കൂടെ ഞാൻ നിന്നില്ല എന്നതിന്റെ പേരിൽ ഞങ്ങളിൽ നിന്ന് ചിലരെ ഉപയോഗിച്ച് എസ് എൻ ഡി പിക്കെതിരായി നീക്കം നടത്തി. എന്നാൽ അത് പൊളിഞ്ഞു. അതിനുശേഷം എന്റെ വാക്കുകളിൽ നിന്ന് ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് എന്നെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ സമുദായം എന്റെ കൂടെയുണ്ട്. ലീഗിന്റെ കൂടെ അവരുടെ സമുദായം മുഴുവനുമുണ്ടോ? നേരത്തെ എന്നെ അണ്ണനും തമ്പിയായി കൊണ്ടു നടന്നവരാണ് ഇന്ന് എന്നെ കുടയുന്നത്. വിളിച്ചപ്പോൾ ചെല്ലാത്തത് കൊണ്ടാണ് അവർക്ക് ഇഷ്ടക്കുറവ് വന്നത്. അതിനു മുമ്പ് എന്നെ കൊണ്ട് ഇവിടെയെല്ലാം നടന്നവരാണ്. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം. മരണത്തെ മുൻപിൽ കണ്ടവനാണ് ഞാൻ. പറഞ്ഞതെല്ലാം പറഞ്ഞത് തന്നെ. അതിൽ നിന്നും മാറുന്ന പ്രശ്നമില്ല. നിലപാടിൽ നിന്നും മാറ്റമില്ല. ഭയപ്പെടുത്തി എസ് എൻ ഡി പിയെയോ നേതാക്കളെയോ തളർത്താം എന്ന് വിചാരിക്കുന്നുവെങ്കിൽ അവർ മൂഢസ്വർഗത്തിൽ ജീവിക്കുന്നവരാണ്. മതേതര ചിന്തയിലൂടെ കേരളം ഇപ്പോഴും പോകുന്നു. ഒരു വർഗീയ കലാപവും മതവിദ്വേഷവുമില്ല. ഇതെല്ലാം പ്രചരിപ്പിക്കാൻ പതിനായിരക്കണക്കിന് സമ്മേളനങ്ങൾ ഞങ്ങളുടെ സന്യാസിമാർ നടത്തിയിട്ടുണ്ട്. മറ്റുള്ളവർ എന്തു ചെയ്തു? മതവിദ്വേഷം ഇല്ലാതാക്കാനും മതസൗഹാർദ്ദം നിലനിർത്താനും വേണ്ടി എന്നെ വിമർശിക്കുന്ന മിതവാദികൾ എന്തു ചെയ്തു? ഞങ്ങൾ ഒരിക്കലും ഒരു മതത്തെയും മതവിശ്വാസത്തെയും എതിർക്കുന്നവരല്ല. ഞങ്ങളുടെ വിശ്വാസം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാറില്ല. സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങുന്ന പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി. ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന എന്നെ മുസ്ലിം വിരോധിയായി കണ്ട ലീഗുകാർ വേട്ടയാടുന്നു.
എസ് എൻ ഡി പി യോഗത്തിലെ കണക്ക് ഓഡിറ്റ് ചെയ്യുന്നതും കേസ് നടത്തുന്നതും അടക്കം മുസ്ലിമാണ്. ആ എന്നെയാണ് മുസ്ലിം വിരോധി ആക്കുന്നത് എന്ന് വെള്ളാപ്പള്ളി പറയുന്നു. News desk Karma News.